ഗൈസ്, ഇന്ന് പാലക്കാട് സിവിൽ സ്റ്റേഷനിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സിവിൽ സ്റ്റേഷനിലൊക്കെ പോയി നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ പുറത്തിറങ്ങി നേരെ മലമ്പുഴ പോകാൻ തീരുമാനിച്ചു. പക്ഷെ അവിടെ പോയി നോക്കുമ്പോഴാണ് അവിടെ അറിഞ്ഞത് മലമ്പുഴ ഗാർഡൻ അടവാണ് എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ തെക്കേ മലമ്പുഴ പോയി. അവിടെ ചെന്നപ്പോൾ ഫുഡ് കഴിക്കേണ്ട സമയമായി എന്ന് മനസ്സിലായി. കറക്റ്റ് ഫുഡ് കഴിക്കേണ്ട ടൈമാണ്. അപ്പോഴാണ് പ്രകാശേട്ടൻ്റെ ഹോട്ടൽ എന്നൊരു ബോർഡ് കണ്ടത്. നമ്മൾ ഈ റീൽസിലൊക്കെ കാണുന്ന പിന്നെ എന്താ പറയുക, ഡാമിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള മീനിനെ വറുത്ത് തരുന്നൊരു ഹോട്ടലാണ്. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, ഫുഡ് ഓർഡർ കൊടുത്തു. മീൻ വറുത്തത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് വൈകിട്ടേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോറൊക്കെ ഇങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് കഴിച്ചു. ഫുഡ് കുഴപ്പമില്ല കേട്ടോ. നല്ല 3 ഐറ്റം കറി ഉണ്ടായിരുന്നു. പിന്നെ മീൻ കറി ഉണ്ട്, സാമ്പാറുണ്ട്, മോര് കറി ഉണ്ട്, നല്ല അച്ചാറ്, തോരൻ, പിന്നെ ഉപ്പേരി, പപ്പടം. അങ്ങനെ അവിടെ നിന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. നമ്മളെ മീൻ വെയിറ്റ് ചെയ്തിട്ടോ. അങ്ങനെ മീൻ വെയിറ്റ് ചെയ്ത് കിട്ടാൻ കുറച്ച് താമസം ഉണ്ടായി. അപ്പോഴത്തേക്കും നമുക്ക് തന്ന ഫുഡൊക്കെ കുറേശ്ശെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. ഡാമിൽ നിന്ന് പിടിച്ച ഫ്രഷ് മീൻ കണ്ടോ. നമ്മുടെ ചോറിൻ്റെ കൂടെ കിട്ടിയ കോംപ്ലിമെൻ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. മീൻ കിട്ടാൻ വൈകിയപ്പോഴത്തേക്കും അതൊക്കെ കഴിച്ചിരുന്നിട്ട് ഒരു രക്ഷയില്ല. മീൻ പറഞ്ഞാൽ പൊളി പറഞ്ഞാൽ പൊളി. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പിന്നെ ഫിഷ് ഫ്രൈ തന്നെ ആയിരുന്നു. ഒന്നും പറയാനില്ല, കാരണം ഡാമിൽ നിന്ന് പിടിച്ചെടുത്ത മീനായതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിരുന്നു. ഇതാണ് ആ പ്രകാശേട്ടൻ്റെ ഹോട്ടൽ എന്ന് പറഞ്ഞത്. നല്ല പ്രകൃതി ഭംഗിയിലിരുന്ന് നമുക്ക് ഫുഡ് കഴിച്ച് ആസ്വദിച്ച് അവിടുന്ന് പോരാം. ഇവിടെ ഈ സായാഹ്നങ്ങളിലൊക്കെ ഇങ്ങനെ വന്നിരിക്കാൻ എന്ത് രസമായിരിക്കും എന്നറിയോ? നല്ല കട്ടൻ ചായയും മിച്ചറൊക്കെ ഇങ്ങനെ കഴിച്ച് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ കുറച്ച് നേരം നമ്മുടെ പ്രകൃതി ഭംഗി കണ്ട് ഇരിക്കാമെന്ന് ചോദിച്ച് ഇവിടെ ഒരു പാറയൊക്കെ ഉണ്ട്, അവിടെ അങ്ങനെ വന്നിരുന്ന കേട്ടോ. അടിപൊളി. ഇവിടെ അങ്ങനെ വന്നിരിക്കുമ്പോൾ എന്ത് വൈബാന്നറിയോ, നല്ല രസമാണ്. രസകരമായ ഒരു വൈബുള്ള സ്ഥലം തന്നെ കേട്ടോ. അതുകൊണ്ട് ഞങ്ങളെ പോണു, ഒരു 2-3 ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോസുമായി വരുന്നവരേക്കും.